ഇതാണ് മക്കാഡമിയ.
മക്കാഡാമിയ.
ഞാൻ അന്വേഷിച്ച് വന്ന സാധനം ഇതാണ് നിൽക്കുന്നത് അല്ലേ?
അതെ.
പണം കായ്ക്കുന്ന മരമാണ് ഈ ബാക്കിൽ കാണുന്നത്. എല്ലാവരും ഒന്ന് കണ്ടുവെച്ചോ.
എങ്ങനെ പോയാലും ഒരു 4 വർഷം കഴിഞ്ഞാൽ 5-ാം വർഷം മുതൽ അത് വളവെടുത്ത് തുടങ്ങുക.
ഓക്കെ,
എങ്ങനെ പോയാലും ഒരു 25 ലക്ഷം രൂപ പ്രോഫിറ്റ് എന്തായാലും കിട്ടും.
കിട്ടും. ആ ഹാ ഹാ വർഷത്തിൽ 2 തവണ കായ്ച്ചു വരുമ്പോഴത്തേക്കല്ലേ.
വർഷം 2 തവണ കായ്ക്കും.
പെപ്പറും ഉപ്പും ഒക്കെ സാൾട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. നമുക്ക് ഇതുവരെ കഴിക്കാത്തവർക്കൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും സാമ്പിളൊക്കെ ഒന്ന് മേടിച്ച് നോക്കുക. ഇവിടുന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആമസോണിലൊക്കെ ചെറുത് കാണും. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചെറിയ തൈയൊക്കെ വാങ്ങി നടാം. ഒരു 3-4 വർഷം കഴിയുമ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനോ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം.
ശരിക്കുള്ള പരിപ്പ് ഇതാണ്. ഇതാണ് കെനിയയുടെയാണ്.
മക്കോഡാമിയ എന്ന് പറഞ്ഞല്ലേ.
ഇത് നല്ല വലുപ്പമുള്ളതാണ് കെനിയ.
ആ ഹാ ഹാ ഹാ
അത് ഇത് ഹണി. ഇത് ഹണി.
Okay okay.
Honey നല്ല രാവിലെ ഫാറ്റ് കുറയ്ക്കാനൊക്കെ ഏറ്റവും ടോപ്പാണ്.
ആ ഹാ
അത് ഫാറ്റ് കുറയ്ക്കാൻ ഏറ്റവും നല്ല ഒരു ഇതാണ്.
ഓക്കെ.
ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ ഏകദേശം ഒരു രൂപരേഖ ജനങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ കാണിച്ചതാണ്.
3-4 കാറ്റഗറിലാട്ടോ. ശരി, എങ്ങനെയാണെന്നുള്ളത്. ശരി ശരി. ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു തൈ കൊണ്ടുപോകാം കേട്ടോ. എന്തായാലും വീട്ടിൽ കൊണ്ടുപോയിട്ട് കിളിച്ച് 4 വർഷം കഴിയുമ്പോഴത്തേക്ക് പണക്കാരനാവാം.
ഓക്കെ.
ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
നമസ്കാരം. ഇവിടെ പണം കായ്ക്കുന്ന മരങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ് വന്നതാണ്. ഉള്ളതാണോ?
ആ പണം കായ്ക്കണ മരമുണ്ട്.
മരമുണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ അധികം മരങ്ങൾ ഇപ്പോണ്ട്. അത് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ 5-6 വർഷം കൊണ്ട് രക്ഷപ്പെടാന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് കേട്ടറിഞ്ഞ് വന്നതാണ്.
അതെ അതെ.
രക്ഷപ്പെടാൻ പറ്റുമോ 3-4 വർഷം കൊണ്ട്?
4 വർഷം കഴിഞ്ഞ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും.
നമ്മൾ പണക്കാരനാവും.
4 വർഷം കൊണ്ട് രക്ഷപ്പെടാൻ പറ്റും.
പറിച്ച് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് വീട്ടിൽ ജോലി ചെയ്യാമായിരുന്നു, നമുക്ക് ജീവിക്കാം.
അല്ല, ജോലി ചെയ്യണം, പണി ചെയ്യണോ?
പണി ചെയ്യണം, അതിനുവേണ്ടി പണി ചെയ്യണം. ഓക്കെ, അല്ല നമ്മൾ വേറെ പുറത്ത് വേറെ ആരെയും അണ്ടറിൽ ജോലി ചെയ്യാതെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം.
അതെ അതെ അതെ.
നമ്മൾ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റും, നമുക്ക് നല്ലൊരു വരുമാനമാവും.
കൃഷിയാണ്.
എങ്ങനെയാണ് ഇപ്പോൾ ലോകത്തന്നെ ഏറ്റവും വില കൂടിയ ഒരു നട്ട്സും അങ്ങനെയൊക്കെ എന്തിനെന്ത് തൈകളൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. എങ്ങനെയാണ് ഡീറ്റെയിൽസ്, ഏതാണ് പേരെങ്ങനെയാണ്?
ഇതിന്റെ പേര് മക്കാഡാമിയ എന്നാണ്.
ആ ഓക്കെ.
ഇത് നട്ട്സിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്.
ഒരു കിലോന് എന്ത് വിലയൊക്കെ വരും?
നമ്മൾ ഏകദേശം ഏറ്റവും ടോപ്പ് ക്വാളിറ്റി പറയുമ്പോൾ കിലോ 5000 രൂപ. പിന്നെ അതിന്
വില വരുന്നു. നമ്മുടെ സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ കറക്റ്റ്?
ഇത് തൃശ്ശൂർ ജില്ലയിലെ പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് അടുത്ത്
ആ ആ അടുത്താണ്. നമ്മുടെ ഈ ഒരു നഴ്സറിയുടെ പേര് മലാക്ക ഊത് നഴ്സറി എന്നാണ്.
മലാക്ക ഊതിന്.
ഊതും കാര്യങ്ങളൊക്കെ ഉണ്ട് വേറെ അല്ലേ?
അതെ, ഊതിൻ്റെ മെയിൻ ഡിസ്ട്രിബ്യൂട്ടറാണ്.
എല്ലാം ഉണ്ട്. ഓക്കെ.
ആ കേരളത്തിൽ, ഇന്ത്യയിൽ എക്സ്പോർട്ടിങ് എല്ലാം ഉണ്ട്.
ഡിസ്ട്രിബ്യൂട്ടറാണ്, കേരളത്തിലെ മെയിൻ ഡിസ്ട്രിബ്യൂട്ടറാണ്. ആ എക്സ്പോർട്ടിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ കേരളത്തിലുള്ള കുറേ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കുറേ പണം കായ്ക്കുന്ന മരങ്ങളും കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ മെയിനായിട്ട് ആരെ ഉദ്ദേശിച്ചാണ്? അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുമോ? പുറത്ത് കൂടി അങ്ങനെ വലിയ നഴ്സറി
ആ അത് സാധാരണക്കാർക്ക് മേടിക്കാം. നമ്മൾ കൃഷി, അതെ അതെ, കൃഷിയായിട്ട് ചെയ്യുന്നവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുന്നത്.
പിന്നെ ബൾക്കായിട്ട് വലുതായിട്ട് ചെയ്യുന്നവരാണോ? ഓക്കെ, ബൾക്കായിട്ട് അത് 500 1000 അങ്ങനെ കൂടുതൽ റബ്ബറിൻ്റെയൊക്കെ കൂട്ട് തന്നെ നമ്മൾ ഇതേപോലെ കൃഷി ചെയ്യാൻ വേണ്ടിയാണ്.
ആ അതെ അതെ. പ്ലാന്റേഷൻ രീതിയിൽ ചെയ്യുന്നത്.
ഇപ്പം നട്ട് നമുക്ക് എത്ര വർഷം കൊണ്ട് ഇതിൻ്റെയൊക്കെ വരുമാനം നമുക്ക് കിട്ടും? ഒരു ഔട്ട് ടേൺ നമുക്ക് കിട്ടാൻ വേണേ
നമ്മുടെ ഈ മക്കാഡാമിയ ആണെങ്കിൽ നമുക്ക് മിനിമം 4 വർഷം കായ്ക്കാൻ 4 വർഷം സമയമെടുക്കും.
കായ്ക്കാൻ. ഓക്കെ,
അപ്പോൾ നമ്മൾ 5-ാം വർഷം മുതൽ നമുക്ക് വിളവെടുത്ത് തുടങ്ങാം ശരിക്കും.
കായ്ച്ച്. ഓക്കെ ഓക്കെ. എന്നാൽ നമുക്ക് അകത്തോട്ട് കണ്ട് കണ്ട് കാര്യങ്ങൾ പറയാം.
ഓക്കെ.
ആ ചേട്ടാ, നമ്മൾ പറഞ്ഞു വന്ന താരം ഈ കാണുന്നതാണോ?
അതെ ഇതന്നെ മക്കാഡാമിയ.
ഇതാണ് മക്കാഡാമി. ഞാൻ അന്വേഷിച്ചു വന്ന സാധനം ഇതാണ് നിൽക്കുന്നത് അല്ലേ?
അതെ
പണം കായ്ക്കുന്ന മരമാണ് ഈ ബാക്കിൽ കാണുന്നത്. എല്ലാവരും ഒന്ന് കണ്ടുവെച്ചോ അല്ലേ?
അതെ അതെ
ലോകത്ത് തന്നെ ഏറ്റവും വില കൂടിയ നട്ട്സ് കിട്ടുന്ന ഒരു ചെടിയാണ്.
അതെ
പണം കായ്ക്കുന്ന മരമാണ്. എല്ലാവർക്കും വാങ്ങി വെക്കാം. വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4-5 വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അത് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം നമുക്ക് ഒന്നും രണ്ടും വെക്കുന്നതായിട്ട് കൂടുതലല്ലേ, 100 200 ബൾക്കായിട്ട് വെക്കും.
അതെ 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 അത് ഒരേക്കറിൽ ഏക്കർ കണക്കിന് കൃഷി ചെയ്യുകയാണെങ്കിൽ
ഇപ്പം റബ്ബർ കൃഷിയൊക്കെ ചെയ്യുന്ന പോലെ ഏക്കർ കണക്കിന് ചെയ്താലാണ് കറക്റ്റ് നമുക്ക് അതിൻ്റെ ഒരു ഔട്ടേൺ ഒരു മന്ത്ലി അല്ലെങ്കിൽ ഇയർലി നമുക്ക് ഔട്ടേൺ കിട്ടാൻ പറ്റും.
ഇയർലി വർഷത്തിൽ 2 തവണ കായ്ക്കും ഇത്.
വർഷത്തിൽ 2 തവണ കായ്ക്കും. അപ്പോൾ ഒന്നും രണ്ടിനൊക്കെ നമുക്ക് ചെറിയൊരു ക്വാണ്ടിറ്റീസേ കിട്ടുള്ളൂ.
ആ, കായ്ക്കും. അതെ അതെ
അപ്പോൾ ഒരു 100 200 ചെയ്താലേ നമുക്ക് അതിൻ്റെ ഒരു ഔട്ടേൺ കിട്ടുള്ളൂ.
അതെ, ബെനിഫിറ്റ് കിട്ടും. അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതെങ്ങനെയാട്ടോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ. ഇതിപ്പോൾ എത്ര നാളുകൊണ്ടാണ് കായ്ക്കുന്നത്? ഇതിപ്പോൾ എന്ത് പ്രായമുണ്ട്?
ഇത് ഇവിടെ ഉള്ളത് ഇപ്പോൾ 2 ടൈപ്പാണുള്ളത്.
ആ,
അതായത് ഇത് ഓസ്ട്രേലിയയുടെയാണ്.
ഓസ്ട്രേലിയയിലാണ്. ആ ആ ഓക്കെ.
പിന്നെ വരുന്നത് ഇത് കെനിയാണ്.
ഇതിൻ്റെയൊക്കെ മെയിൻ ഒറിജിൻ എവിടെയാണ് ചേട്ടാ ഇതിലൊക്കെ?
ഇത് ഓസ്ട്രേലിയയാണ് ഇതിൻ്റെ ഉത്ഭവം.
ഓക്കെ.
ഇതൊരു പ്രോട്ടിയേസി കുടുംബത്തിൽപ്പെട്ടതാണ് അത്.
ആ ആ ആ ആ
അപ്പോൾ ഇത് ഓസ്ട്രേലിയ ഉത്ഭവമാണെങ്കിലും പക്ഷേ കെനിയാണ് ഏറ്റവും ടോപ്പ്, ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ എങ്ങനെയാ ടേസ്റ്റ് ഉള്ളതാണോ? എങ്ങനെയാണ് പറയുന്നത്?
ടേസ്റ്റ് മാത്രമല്ല, ഏറ്റവും കൂടുതൽ അത് പ്രൊഡക്റ്റുകൾ കംപ്ലീറ്റ് ഉണ്ടാക്കുന്നത് കെനിയയാണ്.
ആ, കെനിയക്കാരാണ് ഇതിന് അല്ലേ?
കെനിയക്കാരാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇത്.
ഇത് തന്നെ പല പ്രായത്തിലുള്ളത് ഇവിടെ ഇരിപ്പുണ്ടെന്ന് അല്ലേ? നമ്മൾ കൊടുക്കുന്നത് ഇച്ചിരി വളർന്നതൊക്കെയാണല്ലോ ഏട്ടാ.
അതെ, പല പ്രായത്തിലുള്ളതുണ്ട്, വളർന്നതുണ്ട്.
ഇതൊക്കെ എന്ത് പ്രായം വരുന്നുണ്ട്? ഇതൊക്കെ 2 വർഷം വരുന്നതുണ്ട്.
ഇതൊക്കെ 2.5 വർഷം കഴിഞ്ഞതാ. ആ അതെ, നന്നായി പേര്.
ആ ഹാ ഹാ. ഇതൊക്കെ എന്ത് പ്രായം കാണും ഇതിന്?
ഇതിന് 9 മാസമായിട്ടുള്ളൂ.
9 മാസം. നമ്മൾ കേരളത്തിലോ ഇന്ത്യയിലോ എവിടെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അയച്ചു കൊടുക്കാം അല്ലേ? എത്ര ക്വാണ്ടിറ്റീസ് വേണമെന്നുണ്ടെങ്കിലും.
അതെ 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 അതെ.
എങ്ങനെയാട്ടാ ഇതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ ഒന്ന് വരുന്നത് ഇതിൻ്റെയൊക്കെ?
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയുടെ ആകുമ്പോൾ നമുക്കൊരു 600 രൂപ കോസ്റ്റ് വരും ഓസ്ട്രേലിയ ഒരു തൈക്ക്.
ഒരു തൈക്ക് ആ
കെനിയയുടെ ആകുമ്പോൾ 800 രൂപ വരും.
800 രൂപ വരും.
ആ വ്യത്യാസം പറഞ്ഞു കഴിഞ്ഞാൽ കെനിയയുടെയാണ് ഇതിൻ്റെ പരിപ്പിന് തൂക്കം ഏറ്റവും കൂടുതൽ.
ആ, എന്താ വ്യത്യാസം മെയിനായിട്ട് അതിൻ്റെ? ആ, ഓ, കൂടുതൽ വെയിറ്റ് കിട്ടും.
കെനിയ ഓസ്ട്രേലിയയാണ് ഉത്ഭവമെങ്കിലും ടെക്നോളജിയിൽ കെനിയയാണ് ഏറ്റവും ടോപ്പ്.
ആ ഹാ ആ മേടിക്കുന്നത്. ആ ഇപ്പം അതാണോ കെനിയുടേത്?
അത് കെനിയയുടെ ഇതാണ്.
ഓക്കെ. നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റുമോ പെട്ടെന്ന് രണ്ട് തൈകളും തമ്മിൽ കെനിയാണോ?
സെയിം തന്നെയാണ് എല്ലാം.
ആ ആ
പക്ഷെ നമുക്ക് പെട്ടെന്ന് ചിലർക്ക് കണ്ടാ അറിയൂല.
ആ ആ നമ്മൾ പിന്നെ വിത്ത് സെപ്പറേറ്റ് ഇട്ട് മുളപ്പിച്ചെടുക്കുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റും എന്നുള്ളതാണോ?
അതെ അതെ, മുളപ്പിച്ച്. അതെ, മറ്റേ ഓസ്ട്രേലിയയുടെ ആകുമ്പോൾ കനം കുറഞ്ഞ വെയിറ്റ് കുറഞ്ഞ കായാണ് ഉണ്ടാകുക.
ആ ഓക്കെ. അത് വിത്തായാലേ നമുക്ക് കറക്റ്റ് വിഷയം അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ.
നമ്മൾ സെപ്പറേറ്റ് മുളപ്പിക്കുന്നതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും എന്നുള്ളതാണ് അല്ലേ?
ഇതിപ്പോൾ നമ്മൾ അതെ അതെ, ഇത് കൃഷിയായിട്ട് ചെയ്യുകയാണെങ്കിൽ സീഡിൽ മുളപ്പിച്ചിട്ടുള്ള ഏക്കർ കണക്കിന് നമ്മൾ കൃഷിയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സീഡ് കൊണ്ട് മുളപ്പിച്ചിട്ടുള്ള തൈ വെക്കുകയാണ് ഏറ്റവും നല്ലത്.
ആ ആ നല്ലത്. ആ ഹാ ഹാ
കാരണം അതിൽ ഒരുപാട് ഇത് വരും, കായകൾ വരും.
കായ്കളുണ്ടാവും.
പിന്നെ നമ്മുടെ കയ്യിൽ ഗ്രാഫ്റ്റിംഗ് ചെയ്തതുണ്ട്.
ആ ഹാ ഉണ്ട്. ആ,
അപ്പോൾ അത് നമ്മൾ വീടുകളിലൊക്കെ ഒന്നോ രണ്ടോ തൈ വെക്കുന്നവർക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്തത് പെട്ടെന്ന് കായ്ക്കും.
അവ പെട്ടെന്ന് കായ്ക്കും അല്ലേ? ആ ഹാ
പക്ഷെ നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടു ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാം.
ആ ഹാ ഹാ
അങ്ങനെയുള്ളവർക്കാണ് ഈ ഗ്രാഫ്റ്റിംഗ് തൈ ഉപകാരപ്പെടുള്ളൂ.
ഉപകാരപ്പെടുള്ളൂ. ആ ഹാ ഹാ നമ്മൾ കൊമേഴ്സ്യൽ അടിസ്ഥാനത്തിൽ ബിസിനസ് നോക്കുമ്പോൾ
പക്ഷെ ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതാണ് ഏറ്റവും ടോപ്പ്. അതായത് വിത്തിട്ട് കിളിപ്പിച്ചാണ്.
ഓക്കെ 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 വിത്തിട്ട് കിളിപ്പിച്ചത് തന്നെ ആയിരിക്കും. അത് കുറച്ച് നല്ല ഹൈറ്റിൽ പോവും, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റീസ് നമുക്ക് കിട്ടും, അങ്ങനെയൊക്കെ ഉള്ളത് വരുന്നതല്ലേ?
അതെ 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 അതെ.
ആ
പിന്നെ വീടുകളിൽ നമ്മുടെ ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയതാണ്, വീട്ടാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാം.
ആ മറ്റേ ഗ്രാഫ്റ്റ് ചെയ്യാം, ആ
പിന്നെ മറ്റേത് അടുത്തുള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് വേണമെങ്കിൽ കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു കൺസെപ്റ്റുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തതാണ് ഏറ്റവും ടോപ്പ്.
കൊടുക്കാം അങ്ങനെ. ആ ശരി ശരി. ഇപ്പോൾ ഇത് നമ്മൾ ഇരിക്കുന്ന കുറച്ച് നട്ട്സൊക്കെ ഉണ്ടല്ലോ,
പിന്നെ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ പരിപ്പ് വരുന്നത്.
ഇതാണ് മക്കാഡമിയ എന്ന് പറഞ്ഞല്ലേ?
ശരിക്കുള്ള പരിപ്പ് ഇതാണ്. ഇതാണ് കെനിയയുടെയാണ്. ഇത് നല്ല വലുപ്പമുള്ളതാണ് കെനിയ.
ആ ഹാ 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 നമ്മൾ കാണിച്ചു
ഇത് നമുക്ക് ഏകദേശം ഒരു 28-30 ഗ്രാമൊക്കെ, 25 ഗ്രാം 30 ഗ്രാം മുതൽ ഉള്ളിൽ നമുക്ക് തൂക്കം വരും കെനിയയുടെ ഇത് വരും.
വരും. ആ ഹാ ഹാ ഇത് പല പ്രോസസ്സ് ചെയ്ത് ഡ്രൈ അല്ലേ, മറ്റേ മുളക് റോസ്റ്റ് ചെയ്തൊക്കെ എടുത്തേക്കുന്നത്.
അതിൻ്റെ ശരിക്കും ഇത് നമുക്ക് അതെ അതെ, ഇത് നമുക്ക് റോസ്റ്റ് ചെയ്യാം.
ഓക്കെ,
അതായത് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വിൽക്കാം. അപ്പോൾ നമുക്ക്
വിൽക്കാം. ഇതൊക്കെ ആമസോണിൽ എല്ലായിടും അവൈലബിൾ ആണോ? ഇതിൻ്റെയൊക്കെ വിലയൊക്കെ കിട്ടും അല്ലേ?
ആമസോണിൽ കിട്ടും.
ആ അപ്പോൾ വിലയൊക്കെ നോക്കണമെങ്കിൽ നോക്കാം എല്ലാവർക്കും അല്ലേ?
ഞാനിത് നുണ പറയുന്നതൊന്നുമല്ല.
ആ ശരി ശരി. ഇപ്പൊ നോക്കേണ്ടവർക്ക് ഇതാണ്ട് ഇത് സെർച്ച് ചെയ്ത് നോക്കി ഈ സെയിം സാധനം
അതല്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ ഫോർമുലേഷൻ കൃഷി ചെയ്തിട്ട് ഇതിൻ്റെ ഫോർമുലേഷൻ വേണ്ടവർക്ക് നമ്മൾ ഇതിൻ്റെ ഫോർമുലേഷൻ തയ്യാറാക്കി കൊടുക്കും.
ആ ആ
അത്ര ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്നവർക്കാണ് ഇതിൻ്റെ മെച്ചം നമ്മൾ ചെയ്യുന്നത്.
കൊടുക്കുന്നുണ്ട്. ആ ആ ശരി ശരി ശരി.
ഇത് റോസ്റ്റ് ചെയ്തതാണ്. നമ്മൾ കശുവണ്ടി പരിപ്പ് റോസ്റ്റ് ചെയ്യണ പോലെ തന്നെ ടേസ്റ്റ് നല്ല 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 വേറെ വേറെ ടേസ്റ്റാണ് വരിക.
ആ ആ ഹാ അതേപോലെ ടേസ്റ്റ് ഒക്കെ എങ്ങനെയാ അത്? ആ ഒരു രീതിയിലാണ് വരുന്നത്. ആ ഓക്കെ ഓക്കെ.
അതായത് റോസ്റ്റ് ചെയ്യുമ്പോൾ വേറെ ടേസ്റ്റ് വരും.
എന്തായാലും ഇത്രയും വില കൊടുത്ത് സാധനം വാങ്ങുമ്പോൾ എന്തെങ്കിലും അതിന് ടേസ്റ്റോ അല്ലെങ്കിൽ സ്പെഷ്യാലിറ്റീസോ കാര്യങ്ങളോ കാണും.
പിന്നെ വരുന്നത് ഇത് പെപ്പർ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ള പെപ്പർ.
റോസ്റ്റ് ചെയ്ത് വരുന്നതാണ്. ആ ആ
ഇത് നമ്മൾ ഇത് റോസ്റ്റിംഗ് അല്ല, പെപ്പർ മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
മിക്സ് ചെയ്ത് വരുന്നത്, മിക്സ് ചെയ്ത് വരുന്നതാണ്.
സാൾട്ടും പെപ്പറും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ
ഈ പിന്നെ വരുന്നത് ഇത് ഹണിയാണ്.
ഓക്കെ.
ഹണിയിൽ മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. അതായത് ഹണി,
ഇത് തന്നെ ഹണി മിക്സ് ചെയ്തിട്ട് ഓക്കെ ഓക്കെ.
ഇത് ഹണിയിൽ മിക്സ് ചെയ്ത് നല്ല രാവിലെ ഫാറ്റ് കുറയ്ക്കാനൊക്കെ ഏറ്റവും ടോപ്പാണ് അത്.
ആ ആ ആ ആ
ഫാറ്റ് കുറയ്ക്കാൻ ഏറ്റവും നല്ല ഒരു ഇതാണ്.
ഓക്കെ.
ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ ഏകദേശം ഒരു രൂപരേഖ ജനങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ കാണിച്ചതാണ്.
മൂന്നാല് കാറ്റഗറിയിലാട്ടോ. ശരി, എങ്ങനെയാണെന്നുള്ളത്. ശരി ശരി ശരി. ഓക്കെ.
ഇങ്ങനെ ഒരുപാട് പ്രൊഡക്ഷനുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ആ ഹാ
അപ്പോൾ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്തു തരും.
ചെയ്തോണ്ട് നമ്മൾ വലുതായിട്ടൊക്കെ ആണെങ്കിൽ പ്ലാൻ ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
പ്ലാന്റേഷൻ രീതിയിൽ ചെയ്യുന്നവർക്ക് നമ്മളെല്ലാ സപ്പോർട്ടും ചെയ്തു തരും കംപ്ലീറ്റ്.
ഓക്കെ, നമ്മൾ ഹോൾസെയിലൊക്കെ ആണെങ്കിൽ എങ്ങനെയാ റേറ്റിൽ വ്യത്യാസം വരുമോ? കൂടുതൽ ക്വാണ്ടിറ്റീസ് എടുക്കുമ്പോൾ
പിന്നെ നമ്മൾ ഹോൾസെയിലാകുമ്പോൾ റേറ്റിൽ വ്യത്യാസം വരും. 1000 2000 പീസൊക്കെ എടുക്കുമ്പോൾ, 5000 പീസൊക്കെ എടുക്കുമ്പോൾ റേറ്റിൽ വ്യത്യാസം വരും.
വ്യത്യാസം വരുന്നു, റേറ്റിൽ വേരിയേഷൻസ് കൊടുക്കാറുണ്ട്. നമ്മൾ എങ്ങനെ ഡെലിവറി ചെയ്ത് കൂടുതലാണെങ്കിൽ സൈറ്റിൽ കൊണ്ട് ഇറക്കി കൊടുക്കുവാണോ?
പിന്നെ
എങ്ങനെയാണ് കൂടുതലൊക്കെ
കൂടുതലൊക്കെ ആകുമ്പോൾ 1000 5000 2000 പീസൊക്കെ നമ്മൾ സൈറ്റിൽ ഇറക്കി കൊടുക്കുക.
സൈറ്റിൽ വണ്ടിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ചെറിയ ഇപ്പോൾ ഒരു പീസ് രണ്ട് പീസൊക്കെ വാങ്ങേണ്ടവർക്കാണെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
അത് നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കും.
കൊറിയർ ചാർജൊക്കെ ഏകദേശം ഇതിൻ്റെ കൂടെ എത്ര വരും
നമ്മളിവിടെ 50 രൂപ ഒരു പാക്കറ്റ് അയക്കാനായിട്ട് മേടിക്കുന്നുള്ളൂ.
വാങ്ങുന്നുള്ളൂ? ആ ഇപ്പോൾ 600-ൻ്റെ ഒക്കെ ആണെങ്കിൽ
ഇപ്പോൾ കേരളത്തിൻ്റെ അറ്റം വരത്തേക്കൊക്കെ ആകുമ്പോൾ നമുക്ക് 75 രൂപ ആ റേഞ്ച് കൊറിയർ സർവീസ് 100 രൂപയ്ക്കകത്ത് ഒരു പാക്കറ്റ് അയക്കാം.
50 രൂപ 100 രൂപയ്ക്കകത്ത് വരുള്ളൂ കൊറിയർ ചാർജ്.
പക്ഷേ നമ്മൾ 50 രൂപ മേടിക്കുന്നുള്ളൂ ഞാൻ.
ഇപ്പം കേരളത്തിൽ ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ ഒരെണ്ണം വാങ്ങി നടണമെന്നുള്ളവർക്ക് 50 രൂപ അല്ലെങ്കിൽ 100 രൂപ കൂടെ എക്സ്ട്രാ കൊറിയർ വരും ഇതിൻ്റെ ചാർജിൻ്റെ കൂടെ അല്ലേ?
അതെ അതെ. രണ്ട് വെറൈറ്റി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരു 1500 രൂപയ്ക്കുള്ളിൽ നമുക്ക് അതെ ഓസ്ട്രേലിയയും കെനിയ
ആ ഓക്കെ, രണ്ടിൻ്റെയും ഇപ്പം അല്ലേ, കെനിയയുടെയും ഓസ്ട്രേലിയയുടെ അല്ലേ? ഓക്കെ ഓക്കെ. ആ കെനിയയുടെയും ഓസ്ട്രേലിയ രണ്ടിൻ്റെയും ഓരോ പീസ് വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് 1500 രൂപയ്ക്കകത്ത് എടുക്കാവുന്നതാണ് അല്ലേ?
നമുക്ക്
ചേട്ടാ, വേറെ എന്തൊക്കെ സെയിൽസ് ആണോ ഉള്ളത്? ഇത് നമുക്ക് ഇതിൻ്റെ തന്നെ സീഡായിട്ട് നമ്മളിപ്പം ചെയ്ത് കൊടുക്കുന്നുണ്ടോ? ഇത് കൊടുക്കുന്നുണ്ടോ സീഡായിട്ട്?
ആ, സീഡായിട്ട് നമ്മൾ ഹോൾസെയിലാണ് കൊടുക്കുന്നത്.
ഓക്കെ.
25 കിലോ, ഒരു 25 കിലോൻ്റെ ബാഗാണ് വരുന്നത്.
ആ, ഒരു ബാഗ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ, അതെ അതെ
നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ കൃഷി എവിടെയാണോ ഉള്ളത്? നമ്മുടെ ഫാം എവിടെയാണ്? പോയി കാണാൻ പറ്റുമോ? ഇപ്പം ഇത് കായ്ച്ച് നിൽക്കുന്നത് കാണണമല്ലോ.
അതെ അതെ.
ഇത് മരങ്ങളിപ്പം വളർന്നു കഴിഞ്ഞാൽ കായായി എങ്ങനെ ഇരിക്കണമെന്ന് കാണണം.
ഉവ്വ് ഉവ്വ് ഉവ്വ്. അത് നമുക്ക് കാണിച്ചു തരാൻ പറ്റും.
അതിൻ്റെ കാണാൻ പറ്റുമോ നമുക്ക് പോയി? ഓക്കെ, അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം.
ഇതാണ് വരുന്നത് മക്കാഡാമിയ കായ ഇതുപോലെ വരിക. അതിൻ്റെ പൂവ് കണ്ടോ, പൂവ് കണ്ടോ, പൂവ് ഇതാണ്. ഇതായി വരുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഇത് ഇതാ ഇവിടെയുണ്ട് കായകൾ കണ്ടോ. ഇതിങ്ങനെ കൊല കൊല പോലെ ഉണ്ടാവും മക്കാഡാമിയ.
ചേട്ടാ, അപ്പോൾ ഇപ്പം നേരത്തെ നമ്മൾ കണ്ടതൊക്കെയാണ് ആ കായ്ച്ച് നിൽക്കുന്ന കായും ചെടികളൊക്കെ അല്ലേ?
അതെ അതെ.
അതിപ്പോൾ എവിടെ നിൽക്കുന്നത്? നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെയാണത്?
ഇത് നമ്മുടെ തമിഴ്നാട്ടിലാണ്.
തമിഴ്നാടാണ് ഈ മെയിൻ ഫാമുകളെല്ലാം നമ്മൾ ചെയ്യുന്നത് അല്ലേ?
തമിഴ്നാട് ഫാമുകളല്ല, കൃഷിയും കാര്യങ്ങളൊക്കെ എല്ലാം തമിഴ്നാടാണ്.
അപ്പോൾ അവിടുന്ന് അങ്ങനെ തൈയാക്കി സീഡാക്കി തമിഴ്നാട് തന്നെയാണ്, അവിടെ നിന്നാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ഇടുക്കി, മൂന്നാറ്, വയനാട് ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തണുവുള്ള പ്രദേശത്തും കൃഷി ചെയ്യാം. 45 ഡിഗ്രി ചൂട് താഴെയുള്ള തണുപ്പായാലും പ്രശ്നമില്ല.
ചൂടായാലും ഇതിന് പ്രശ്നമില്ല, തണുപ്പായാലും പ്രശ്നമില്ല, എവിടെയായാലും സർവൈവ് ചെയ്യും.
45 ഡിഗ്രി ചൂടുള്ള പ്രദേശങ്ങളിലും ഇത് കൃഷി ചെയ്യാം.
പിന്നെ മലയോര പ്രദേശം, ചതുപ്പ്, അങ്ങനെ
ഇല്ല, അത് മണ്ണ് നോക്കിയിട്ട് നമ്മൾ അതെ ചെയ്തു കൊടുക്കണം.
എന്തെങ്കിലും വളത്തിന് വ്യത്യാസം ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കും. ആ ഹാ ഹാ. ഒരു ഏക്കറിലൊക്കെ എത്ര എണ്ണം നടാൻ പറ്റുമായിരിക്കും ഇത് നമുക്കൊരു?
ഇത് ഒരേക്കറിൽ 400 മുതൽ 450 തൈ വരെ നടാം.
450. അപ്പോൾ ഏകദേശം ഒരു ഏക്കർ ഇടുവാണെങ്കിൽ നമുക്കൊരു 4 വർഷം കഴിയുമ്പോഴേക്കും നല്ലൊരു ഔട്ട് ടേണിൽ കിട്ടും.
4 വർഷം നല്ലൊരു ഒരു ഏക്കറിൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു 4 വർഷം കഴിഞ്ഞാൽ 5-ാം വർഷം മുതൽ അത് വളവെടുത്ത് തുടങ്ങുക.
ഓക്കെ,
എങ്ങനെ പോയാലും ഒരു 25 ലക്ഷം രൂപ പ്രോഫിറ്റ് എന്തായാലും കിട്ടും.
കിട്ടും. ആ ഹാ ഹാ. വർഷത്തിൽ 2 തവണ കായ്ച്ചു വരുമ്പോഴത്തേക്കല്ലേ?
വർഷം 2 തവണ കായ്ക്കും.
അപ്പോൾ 5-10 ഏക്കർ ഉള്ളവർക്ക് ഒരു ഏക്കർ ഒന്ന് സാമ്പിൾ ചെയ്യാവുന്നതാണ്.
അതെ അതെ, അതിൻ്റെ കൂടെ വെക്കാം.
റബ്ബറൊക്കെ ചെയ്യുന്നതിൻ്റെ പുറകിലെ ഇതിന് പുറകിൽ നടക്കാൻ ആവശ്യം വരുന്നില്ല.
ഇത് കവുങ്ങ് തോട്ടത്തിൽ വെക്കാം, തെങ്ങ് തോട്ടത്തിൽ വെക്കാം, ഇടവിളയായിട്ട് ചെയ്യാം.
അതിൻ്റെ ഇടവേളയായിട്ട് ചെയ്യാം.
കവുങ്ങ് തോട്ടത്തിൽ ഇടവിളയായിട്ട് ചെയ്യാം.
ശരി ശരി, ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. ആ ഹാ ഹാ.
ആ
അപ്പോൾ എന്തായാലും പുതിയൊരു കേരളത്തിലൊരു തരംഗമാവട്ടെ മക്കോടാമിയെന്ന് ആശംസിക്കുന്നു.
അതെ, മക്കളോട്
അപ്പോൾ ഇതായാലും ആദ്യം അറിയാത്ത ഒരുപാട് ആൾക്കാരിലേക്ക് ഇതുവഴി അറിയാൻ സാധിക്കും.
അതെ. പിന്നെ ഇതിൽ പറയാനുള്ളത് എന്താ പറയുക, നമ്മുടെ സാധാരണ നാട്ടിലെ കർഷകർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
ആ ആ ഹാ ഹാ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ വിദേശത്തു നിന്ന് അങ്ങനെ പോവാത്തവരും പിന്നെ നമ്മുടെ
ശരി. അപ്പോൾ അറിയണമെങ്കിൽ എല്ലാവരും ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. പേര് എന്ന് പറഞ്ഞാൽ അതിനകത്ത് കണ്ടന്റും കാര്യങ്ങളെല്ലാം
പിന്നെ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഈ നട്ട്സ് കഴിച്ചിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ അവിടേക്ക് ഏറ്റവും കൂടുതൽ എൻക്വയർമെൻറ്റ് ഉള്ളത്.
വരുന്നത്. ആ ഹാ
അതായത് അവരാണ് ഈ കൃഷി മേഖലയിലേക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്.
വരുന്നത്.
കാരണം വിദേശത്തൊക്കെ പോയി നട്ട്സ് കഴിച്ചിട്ടുണ്ടാവും.
ഓക്കെ.
അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർ അരിഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കില്ല.
ആ ഹാ. കഴിക്കില്ല.
പാല് അല്ലെങ്കിൽ 2 പിസ്ത, രണ്ട് ബദാം, അതുപോലെ മക്കാഡാമിയ 2 പീസ് അങ്ങനെ കഴിച്ചിട്ട് രാവിലെ ജോലിക്ക് ഇറങ്ങുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ.
ആ ഹാ. രണ്ടെണ്ണം അങ്ങനെ കഴിക്കുന്നേ ഉള്ളൂ.
അപ്പോൾ യൂറോപ്യൻ കൺട്രീസിലും അറബി രാജ്യങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യണത്.
മിക്കവാറും യൂറോപ്യൻ കൺട്രീസുകളായിരിക്കും അല്ലേ ചെയ്യുന്നത്? ആ ഹാ.
അപ്പോൾ അങ്ങനെ ഇത് കഴിച്ചിട്ട് പരിചയമുള്ള ആൾക്കാർ മാത്രമാണ് നമ്മളിപ്പോൾ കേരളത്തിൽ കൃഷി ചെയ്യാനായിട്ട് എൻ്റെ ഗവൺമെന്റിൽ വന്നിട്ടുള്ളൂ.
അടുത്തിലേക്ക് വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പം ബാക്കിയുള്ള സാധാരണ കർഷകരിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
സാധാരണക്കാരന് നമ്മൾ എന്ത് ഒരു അരമണിക്കൂർ ക്ലാസ് എടുത്ത് കൊടുത്താൽ, 8 മണിക്കൂർ ക്ലാസ് കൊടുത്താൽ അവർ ഈ സാധനം കൃഷി ചെയ്യൂല.
ചെയ്യില്ല. ഓക്കെ, എന്നാലും താല്പര്യമുള്ള ഏതെങ്കിലും സാധാരണ കർഷകരൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറിഞ്ഞ് ഗൂഗിളിൽ യൂട്യൂബൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒരുപാട് ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് മാത്രം ചെയ്താൽ മതി.
കാരണം അതാണ്. അതെ അതെ, ആ ഉണ്ട് ഉണ്ട്. അതൊക്കെ കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം അറിയാൻ പറ്റും,
ആ മക്കോഡമിയൻ ആമസോണിലാണെങ്കിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ എന്തെല്ലാം കാര്യങ്ങളപ്പം കിട്ടും.
എന്തെല്ലാം കാര്യങ്ങളും അറിയാൻ പറ്റും.
കറക്റ്റ് നോക്കിയിട്ട് കറക്റ്റ് ഇതിന് ഒറിജിനൽ അല്ലേ ചേട്ടാ? ഇതെല്ലാം കേട്ടോ ഒറിജിനലാണോ അത്?
പിന്നെ ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇതിനേക്കാളും വില കുറച്ച് തൈ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
ആ ഹാ
അത് നമ്മൾ നട്ട് വലുതാക്കി കഴിഞ്ഞാലാണ് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. തിന്നു കഴിയുമ്പോൾ കയ്പുള്ള സീഡാണ് വരിക, കയ്പുള്ള പരിപ്പ് വരിക.
ശരി, മക്കോഡമിയുണ്ട്. ഓഹോ, അതെങ്ങനെ വേറെ രാജ്യത്തുനിന്ന് വരുന്നതാണോ? ഡ്യൂപ്ലിക്കേറ്റ് എങ്ങനെ ഇറങ്ങുന്നുണ്ട്?
അത് ഡ്യൂപ്ലിക്കേറ്റ്, ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓസ്ട്രേലിയ തന്നെ അതിൻ്റെ ഉത്ഭവം ആദ്യമേ ഉണ്ടായതാണ്.
ഓക്കെ. ആ ഹാ ഹാ
പിന്നെ അതൊക്കെ ഇപ്പോൾ കുറച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ആൾക്കാർ വില കുറവ് കേട്ട് പോകുമ്പോൾ, അതെ എന്ന് പറയുമ്പോൾ അങ്ങനെ പോകുമ്പോൾ പിന്നെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്കറിയാലോ, കാരണം അത് ഉപയോഗശൂന്യമായിട്ടുള്ള ഇതാണ്, നമുക്ക് ഭക്ഷ്യയോഗ്യം.
വന്നിട്ട് ശരി, ഇപ്പം 100 200 കുറവിനൊരു മക്കോഡമിയുടെ തൈ കിട്ടും എന്ന് പറയുമ്പോൾ പോകുന്നവരുണ്ട്. ആ ഹാ ഹാ ആ അപ്പോൾ ഒരു 4 വർഷം കഴിഞ്ഞാലേ കാ കിട്ടുള്ളൂ. പക്ഷെ കാ കിട്ടുന്ന സമയത്ത് കായ്ക്ക് ചിലപ്പോൾ കയ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്.
അതെ, ആ അതുണ്ട് അതുണ്ട്.
ഓക്കെ, അപ്പം നമ്മുടെ വെച്ച് കഴിഞ്ഞാൽ കയ്പില്ലാത്ത ടൈപ്പാണ് ഓസ്ട്രേലിയൻ്റെയും കെനിയയുടേതും.
അപ്പോൾ ഓസ്ട്രേലിയ കെനിയയുടെ ഉണ്ട്, ഏറ്റവും ടോപ്പുണ്ട്.
ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
അപ്പോൾ
അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പം മക്കഡോമി ആണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും തരുവാണെങ്കിൽ തന്നെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ അല്ല, ഇപ്പോൾ ഒറിജിനൽ സാധനം നമ്മുടെ മാത്രമേ ഉള്ളൂ അല്ലേ?
തരുവാണെങ്കിൽ തന്നെ നമ്മളെക്കുറിച്ച്, അതായത് നമ്മൾ വിശ്വാസമുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് മാത്രം മേടിക്കുക,
ഓക്കെ, അപ്പോൾ നമ്മുടെ നിന്നല്ല, പിന്നെ നിങ്ങൾക്ക് വിശ്വാസമുള്ള വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ നിന്ന് വാങ്ങാം.
അവരെ നിന്ന് മേടിക്കുക. നമ്മുടെ തന്നെ മേടിക്കുന്നത് ഞാൻ പറയുന്നില്ല.
ഓക്കെ, പറയുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക്
കാരണം ഇത് നമ്മളെ ഏറ്റവും കൂടുതൽ ഹോൾസെയിലാണ്, കൃഷിക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത് ഏറ്റവും കൂടുതൽ.
ചെയ്യുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ അറിഞ്ഞിരിക്കണമല്ലോ, കാരണം നാളെ 4 വർഷം കഴിഞ്ഞിട്ട് കാ വരുമ്പോൾ കയ്പാണല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ കാര്യമില്ല.
അതെ, കയ്പാണ് വെച്ചാൽ പിന്നെ നമുക്ക് പറഞ്ഞിട്ട്, കാരണം ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായിരുന്നതാണ്.
അപ്പം ആ ഹാ ഹാ
ഞങ്ങൾ 12 വർഷമായി ഞങ്ങളുടെ ആ മരം അവിടെ വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ തന്നെ ആദ്യം പെട്ടതാണ്.
ഓക്കെ, ആ ഹാ
അപ്പോൾ ഞങ്ങൾ ആദ്യം പിന്നെ ഞങ്ങൾ കായ ഉണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ ആദ്യം പെട്ടുപോയി.
വലിയ ടേസ്റ്റ് തോന്നിയില്ല. ആ ഹാ
അപ്പോൾ പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിനെക്കുറിച്ച് നമ്മൾ ഒരു ടേസ്റ്റ് ചെയ്തപ്പോഴാണ് നമുക്കിത് മനസ്സിലാവണേ ഒറിജിനൽ അല്ല എന്നുള്ളത്.
അന്വേഷിച്ചപ്പോഴാണ് ഇത് ഒറിജിനൽ അല്ലാന്ന് മനസ്സിലായത്. ആ ഹാ ഹാ
അപ്പോൾ അതിൽ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് അപ്പോൾ മനസ്സിലായി.
ഓക്കെ, അപ്പം തട്ടിപ്പിൽ ഇരയാകാതെ, കാരണം ലോകത്തിന് ഏറ്റവും വില കൂടിയ ഒരു അല്ലേ നട്ട്സിൻ്റെ ചെടി എന്ന് പറയുമ്പോൾ ആൾക്കാർ കുറഞ്ഞ വിലക്ക് കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് വാങ്ങിയിടും.
പിന്നെ അതിനെ കുറിച്ചിട്ട് നമ്മൾ പഠനങ്ങളായി. ആ അതെ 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 അതെ. അപ്പോൾ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് പഠനങ്ങൾ ഒരുപാട് നടത്തിയിട്ടാണ് പിന്നെ ഇപ്പം നമ്മൾ തോട്ടത്തിൽ വെച്ചത് ഈ ഒറിജിനൽ തൈയാണ്.
ആ ഹാ നടത്തിയതിന് ശേഷമാണ്. അപ്പം ഇതിൻ്റെ കാ നമുക്ക് കൃത്യമായിട്ട് പ്രൂഫുണ്ട്, ഇപ്പം നമുക്ക് തിന്നിട്ട് ടേസ്റ്റ് ഉണ്ട്.
ഇപ്പോൾ ആ
ആ നട്ട്സൊക്കെ തന്നെയാണ് ഇതല്ലേ തിന്ന.
നട്ട്സ് തന്നെയാണത്.
ഓക്കെ ഓക്കെ, ഇത് നമ്മുടെ എവിടെയായിട്ടാ ഫാം?
അത്
എവിടെയാണ്? തമിഴ്നാട്ടിൽ എവിടെയായിരുന്നു?
ആ തമിഴ്നാട്ടിലാണ്.
ആ, തമിഴ്നാട്ടിൽ ആ ഫാമിലുണ്ടായ നട്ട്സ് നമ്മൾ പ്രോസസ്സ് ചെയ്തെടുത്തേക്കുന്നതാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പം ഇതിങ്ങനെ കൊടുക്കുന്നുണ്ടോ കിലോ കണക്കിന്?
ഇത് കഴിക്കാം നേരിട്ട് നേരിട്ട്. ഇത് പരിപ്പ്
കിലോ നമ്മൾ കൊടുക്കുന്നുണ്ടോ? സെയിൽ കൊടുക്കുന്നുണ്ടോ ചെയ്ത്?
അത് നമ്മൾ ഇത് മാത്രം നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ആ ഹാ വൈറ്റ് ആയിട്ടുള്ള നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതായത് വൈറ്റ് ആയിട്ടുള്ള ഒറിജിനൽ സീഡ്, അല്ല ഒറിജിനൽ പരിപ്പ്.
ഓക്കെ ഓക്കെ, പരിപ്പ് ഇത് കിലോന് എത്ര രൂപയ്ക്ക് നമ്മളിപ്പം കൊടുക്കുന്നത്?
ആ ഇപ്പം ഞാൻ കൊടുക്കണത് കിലോ 5000 രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കണേ. ആ
ഇപ്പം 100 ഗ്രാം വേണമെന്നുള്ളവർക്ക് അയച്ചു കൊടുക്കാറുണ്ടോ നമ്മൾ?
അത് പോസ്റ്റിൽ ഇതൊക്കെ ആകുമ്പോഴേക്കും അവർക്ക് അത് ആ കോസ്റ്റൊക്കെ വരുമ്പോൾ അവർ ഞാൻ എല്ലാവരും എന്താ പറയുക, കാരണം അതെ
ആ അല്ല, ഞാൻ ചോദിച്ചത് എനിക്ക് ആർക്കെങ്കിലും ചെറിയ ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നുന്നവർക്കുള്ള ഒറിജിനൽ അങ്ങനെ അയച്ചു കൊടുക്കുന്നത് ഞാൻ ചോദിച്ചത്. 100 200 ഗ്രാം അങ്ങനെ എന്തെങ്കിലും ചെറിയ മിനിമം എത്രയാണ്?
അത് നമുക്ക് അതിൻ്റെ മിനിമം 1 കിലോ ആണ്.
1 കിലോ. ആ
ആ നമ്മൾ ഹോൾസെയിലാണ് ഇവിടെ. ഇപ്പോൾ 100 കിലോ നമ്മൾ ബേക്കറി, അതായത് ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കുന്ന ആളുകളില്ലേ, അതുപോലെ ഐസ്ക്രീം കമ്പനികൾ, അങ്ങനെയുള്ളവരൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ.
ശരി ശരി, അങ്ങനെ 100 ഗ്രാം ആയിട്ട്. ആ ഹാ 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 ഓ ഹോ ഹോ
പിന്നെ പക്ഷികൾ വളർത്തുന്ന ആളുകളുണ്ട്, അതൊക്കെ വെരി വെരി കോസ്റ്റ്ലി ആയിട്ടുള്ള പക്ഷികൾ വളർത്തുന്ന ആളുകളുണ്ട്.
ശരി, പക്ഷികളെ വളർത്തുന്നവരൊക്കെ ഉണ്ട്.
അങ്ങനെയുള്ളവർക്ക് വാങ്ങുന്നത്.
അവരൊക്കെയാണ് ഈ നട്ട്സ് ഉപയോഗിക്കുന്നത് പക്ഷികൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ശരി ശരി. 5000 രൂപയുടെ നട്ട്സൊക്കെ അല്ലേ
8 ലക്ഷം 10 ലക്ഷം രൂപയുടെ ഒക്കെ പക്ഷികളാണ്.
ഉള്ളത്? ആ ആ
അപ്പോൾ നമ്മൾ ഇവിടുന്നൊക്കെ നമ്മൾ 50 കിലോ 100 കിലോ ഒക്കെയാണ് നട്ട്സ്.
അങ്ങനെയൊക്കെ കൊടുക്കാറ്.
അത് ഇതിൽ പ്രോട്ടീൻ ധാരാളമുണ്ട്, കാൽസ്യം ഉണ്ട്, അയേൺ ഉണ്ട്, ഇരുമ്പുണ്ട്, അതുപോലെ മാഗ്നീഷ്യം
ശരി ശരി. പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്. ആ ഹാ ഓ ആ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും ഗൂഗിളിൽ കയറി കഴിഞ്ഞാലല്ലേ കണ്ടൻസ് ആ
ഉണ്ട്. എല്ലാം ഈ പോഷക ഗുണങ്ങളും ഈ നട്ട്സിലുണ്ട്.
ഉള്ള നട്ട്സ് തന്നെയാണ്. ആ ഓക്കെ.
അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും ഇത് കഴിക്കാം.
കുട്ടികൾക്ക് എല്ലാവർക്കും നല്ലതായിരിക്കും അല്ലേ? നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷേപ്പൊക്കെ ഉള്ള നട്ട്സ് ആണ്.
അതെ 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 അതെ.
അപ്പോൾ 1 കിലോയെങ്കിലും വേണമെന്നുള്ളവർക്കാണെങ്കിൽ കോൺടാക്ട് ചെയ്യാം.
അത് നമ്മൾ അതിന് കുറച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പാഴ്സൽ ചാർജ് ഇതൊക്കെ കൂടി വരുമ്പോൾ നമുക്ക് അത്
കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, ശരി ശരി. അല്ലെങ്കിൽ ആമസോണിൽ എവിടെയെങ്കിലൊക്കെ ചിലപ്പോൾ ചെറിയ ക്വാണ്ടിറ്റീസ് വേണമെങ്കിൽ സെർച്ച് ചെയ്താൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും അല്ലേ?
100.
100 ഗ്രാമിലൊക്കെ ചിലപ്പം കിട്ടുമായിരിക്കും.
അതെ അതെ, ഒറിജിനൽ ടോപ്പ് ക്വാളിറ്റി.
1 കിലോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഒറിജിനൽ സാധനം, നമ്മുടെ ഫാമിലുണ്ടായ സാധനം നമ്മൾ ഇവിടുന്ന് കിട്ടും.
പിന്നെ ഇതിൻ്റെ വില കുറഞ്ഞതും കിട്ടും.
ആ ആ ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 6 മാസം കഴിയുമ്പോൾ ഇത് ഓൾഡ് സ്റ്റേക്ക് ആവും, ടേസ്റ്റിന് വരും.
ടേസ്റ്റൊക്കെ ടേസ്റ്റ് മാറും.
അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു ഓയിൽ കോട്ടിംഗ് ഒക്കെ വരും.
ആ
അപ്പോൾ ചിലപ്പോൾ വില കുറയാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ വിൽക്കാറുണ്ട്.
അത് ഓഫറിലൊക്കെ വിൽക്കും, വിൽക്കാറ്.
ആ ഇതിപ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടിരിക്കുന്ന എത്ര നാൾ വരെ ഇരിക്കും?
അപ്പോൾ ഇത് തനി വെള്ളയല്ലേ ഇത്?
അത് നല്ല വെള്ളയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഹോളും കാര്യങ്ങളൊന്നുമില്ല, നല്ല വെള്ളയാണ്.
ഇത് നല്ല വെള്ളയാണ്, ഇത് നല്ല ഫ്രഷാണത്.
എത്ര നാൾ വരെ നല്ല രീതിയിലിരിക്കും ഇത്?
ഇത് നമുക്ക് എങ്ങനെ പോയാലും നല്ല ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഇതിൻ്റെ മെയിൻ കണ്ടന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം.
ആ ഹാ ഹാ
അതായത് പരിപ്പ് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം.
ആ ശരി ശരി,
മറ്റേ സീഡാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും എവിടെ ഇരിക്കണോണ്ട് കുഴപ്പമില്ല, എത്ര വർഷം വേണമെങ്കിലും സീഡ് അതിനകത്ത് ഇരിക്കും.
പ്രശ്നമില്ല.
പക്ഷേ ഇത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. പൊട്ടിച്ച് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് കഴിച്ചാൽ മതി.
കഴിക്കണം, എടുത്ത് വെച്ച് കഴിച്ചാൽ മതി. ഓക്കെ.
ഇതാണ് മക്കാഡാമിയയുടെ സീഡ് വരുന്നത് ഇങ്ങനെയാണ്.
ഓ ഇങ്ങനെയാണ് ഇപ്പം മരത്തിൽ നമുക്ക് കിട്ടുക അല്ലേ? ഇത് ഉണങ്ങി പൊഴിഞ്ഞ് വീഴുന്നതാണോ അതോ?
അതെ, ഇതുപോലെ കിട്ടുക, ഇതുപോലെ കിട്ടുക.
ഓക്കെ. ആ ആ അത് കഴിഞ്ഞിട്ട് എങ്ങനെ നമ്മളത് വൃത്തിയാക്കി എടുത്ത് ഇതിന്ന് പൊട്ടിച്ചെടുക്കുന്നതാണോ ഇത്?
ആ ആ അതെ അതെ. ഇത് പൊട്ടിച്ച് ഇങ്ങനെ എടുക്കുക.
ഓഹോ ഓക്കെ ഓക്കെ. ആ
പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതുപോലെ ഷെല്ല് വരും.
ആ ആ ഓ വീണ്ടും ഷെല്ല് കിട്ടും. ആ ആ ആ.
അത് വീണ്ടും ഷെല്ല്. ഇത് കണ്ട അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് അതെ, അത് ചിരട്ടയുടെ കോട്ടിങ് പോലെയാണ്.
ഇനി ഇതും പൊട്ടിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ഈ സീഡ് കിട്ടും.
അത് നല്ല കട്ടിയുള്ളതാണ്.
നല്ല കട്ടിയുള്ള സാധനമാണ്. ആ ഹാ ഹാ
അത് നമ്മൾ അടിച്ച് പൊട്ടിക്കണം.
ഓക്കെ.
പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പരിപ്പ് വരും.
ആ പരിപ്പാണ് ഇതിരിക്കുന്നത്.
ഇതിനകത്ത് പരിപ്പ് വരാണ് ആദ്യം ഈ പരിപ്പ് ഈ ഇത് വരും, ഈ ടൈപ്പിൽ വരും.
ആ ഹാ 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 ശരി ശരി. അതാണ് പിന്നെ നമ്മൾ ട്രീറ്റ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് പല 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 കാറ്റഗറിയിലായിട്ട്
പിന്നെ നമ്മളത് പ്രോസസ്സിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് പല പല കാറ്റഗറിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ആ ആ ആ
റോസ്റ്റ് ചെയ്യാൻ പറ്റും. പെപ്പറും സാൾട്ടും മിക്സ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും, തേനിലിട്ടെടുക്കാൻ പറ്റും.
തേനിലിട്ടിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും.
ശരി ശരി.
വേറെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്.
പ്രോസസ്സിങ്ങിലേക്ക് വരാറുണ്ട്. ആ ഹാ ഇതിങ്ങനെ തന്നെ നമ്മൾ കൊടുക്കാറുണ്ടോ? ഇല്ല അല്ലേ?
ഇങ്ങനെ കൊടുക്കും. അത് 25 കിലോൻ്റെ ബാഗാണ്.
ഇതാണ് വിത്തിന് വേണ്ടി നടുന്നവർക്ക് അല്ലേ?
ഇതാണ് വിത്തിന്. അത് നമ്മുടെ മദർ പ്ലാന്റ് ആണ് വരിക.
ആ ഹാ ഹാ ശരി. അത് വലിയ ഹോൾസെയിലായിട്ട് ഈ നഴ്സറിക്കാർക്ക് കൊടുക്കുന്നതാണല്ലേ?
അപ്പോൾ നഴ്സറിക്കാർക്ക് അതുപോലെ വലിയ വലിയ പ്ലാന്റേഷനൊക്കെ വലിയ ഏക്കർ കണക്കിനൊക്കെ പ്ലാന്റേഷൻ ചെയ്യുന്നവർക്ക് സീഡായിട്ട് കൊടുക്കും.
ആ ഹാ ഹാ ആ ഹാ അങ്ങനെ നമ്മൾ സീഡായിട്ടും കൊടുക്കും. ശരി ശരി. 25 കിലോയുടെ ഒരു എത്ര എണ്ണം കാണും?
അപ്പോൾ 25 കിലോൻ്റെ ബാഗാണ് വരുന്നത്.
25 കിലോയിലൊക്കെ വരുമ്പോൾ
ഇത് 5000 രൂപയായിട്ട് നമ്മൾ കൊടുക്കണം.
ആ കിലോ ഉപയോഗിച്ചിട്ട്.
കിലോ 5000 രൂപ തന്നെ മദർ പ്ലാന്റിൻ്റെയാണ് മാത്രം.
ആ ഹാ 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 അതായത് നമുക്ക് അടുത്തൊരു തൈ ഉണ്ടാക്കേണ്ട രീതിയിലേക്ക് അല്ലേ?
ഇത് അതെ അതെ.
ശരി ശരി. ഒറിജിനൽ നമുക്ക് കെനിയയുടെയും ഓസ്ട്രേലിയയുടെ എല്ലാം കിട്ടാറുണ്ടല്ലേ?
കെനിയയുടെയും ഓസ്ട്രേലിയ ചെറുതാണ് ഓസ്ട്രേലിയയൊക്കെ.
ആ ഓ ഹോ ഹോ ആ ഹാ ഹാ
മറ്റേത് ഇത് ഉണ്ടല്ലോ, ഇത് കണ്ടോ, അത് വലിപ്പം കൂടുതലാണ്.
വലിപ്പം കൂടുതലുള്ളതാണോ?
ഇതൊക്കെ കെനിയയുടെയാണ്.
കെനിയയുടെയാണ്.
കണ്ടോ, നല്ല വലുപ്പമാണ്.
ആ ഹാ ശരി ശരി. ആ ഹാ
അതാണ് മാക്സിമം കൂടി 3 മാസം.
3 മാസം കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും. പൂത്ത് കഴിഞ്ഞാൽ കായ്ക്കാൻ പറ്റും അല്ലേ?
വർഷത്തിൽ 2 തവണ കായ്ക്കും.
ആ ഞാൻ ഇപ്പോൾ ഇതിന്ന് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണേ.
നല്ല ടേസ്റ്റാണ് ഇത്. നമ്മുടെ ഒരു അണ്ടിപ്പരിപ്പ് അതല്ല, ആ ഒരു ടേസ്റ്റ് അല്ല, കുറച്ചുകൂടെ വെണ്ണ അങ്ങനെ ഒരു മയത്തിലൊരു ടേസ്റ്റാണ്. ഇതിനകത്ത് പെപ്പറും ഉപ്പും ഒക്കെ സാൾട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. നമുക്ക് ഇതുവരെ കഴിക്കാത്തവർക്കൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും സാമ്പിളൊക്കെ ഒന്ന് മേടിച്ച് നോക്കുക. ഇവിടുന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആമസോണിലൊക്കെ ചെറുത് കാണും. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചെറിയ തൈയൊക്കെ വാങ്ങി നടാം. ഒരു 3-4 വർഷം കഴിയുമ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനോ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണ്ടവർക്കാണെങ്കിൽ വസ്തുവൊക്കെ ഉള്ളവർക്ക് 10 ഏക്കറൊക്കെ ഉള്ളവർക്ക് 1-2 ഏക്കറൊക്കെ സാമ്പിൾ ഇട്ട് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു തൈ കൊണ്ടുപോകാം കേട്ടോ. എന്തായാലും വീട്ടിൽ കൊണ്ടുപോയിട്ട് കിളിച്ച് 4 വർഷം കഴിയുമ്പോഴത്തേക്ക് പണക്കാനാവാം.
കെനിയ കെനിയ.
കെനിയ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഏട്ടാ, thank you. Okay ഏട്ടാ, എന്തായാലും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി ഇതുവരെ സഹായിച്ചതിന് നന്ദി. എന്തായാലും ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിലെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തല്ലോ.
ആ, നമ്മുടെ നമ്പർ.
എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് നമ്പർ ഇത് തന്നെയല്ലേ?
അതെ അതെ.
ഓക്കെ, ശരി ഏട്ടാ, thank you so much.
Okay, thank you, bye.